Good morning everybody, my dear students. എല്ലാവർക്കും ഒരു L P S A U P S A കോച്ചിങ്ങിന്റെ ഭാഗമായിക്കൊണ്ടുള്ള പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. P S C L P S A U P S A സിലബസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണല്ലോ grading രീതികൾ. സ്കോറിംഗ് രീതിയുടെ അപാകതകൾ പരിഹരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു രീതിയാണ് grading രീതി എന്ന് പറയുന്നത്. ലാറ്റിൻ പദമായ ഗ്രേഡസ് എന്ന വാക്കിൽ നിന്നാണ് grading എന്ന പദം ആ, ഉത്ഭവിച്ചിട്ടുള്ളത്. ഗ്രേഡസ് എന്നാൽ പടി എന്നാണ് അർത്ഥം. grading പ്രധാനം. grading രണ്ട് തരത്തിലുണ്ട്. പ്രത്യക്ഷ grading, അതായത് ഡയറക്റ്റ് grading. രണ്ട് പരോക്ഷ grading, അതായത് ഇൻഡയറക്റ്റ് grading. പഠിതാവിന്റെ പഠന നേട്ടങ്ങൾ വിലയിരുത്തി നേരിട്ട് ലെറ്റർ grading നൽകുന്ന രീതിയാണ് ഡയറക്റ്റ് grading കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് പ്രത്യക്ഷ grading എന്ന് പറയും. ആദ്യം മാർക്കുകൾ ഇട്ടിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രേഡുകൾ നൽകുന്ന രീതിയാണ് പരോക്ഷ grading, അതായത് ഇൻഡയറക്റ്റ് grading. ഇനി പരോക്ഷ grading തന്നെ രണ്ട് തരമുണ്ട്. ഒന്നാമത്തത് ഒന്നാമത്തത് അബ്സല്യൂട്ട് grading, രണ്ടാമത്തത് റിലേറ്റീവ് grading, അതായത് ആപേക്ഷിക grading. ഇനി നമുക്ക് L P U P high school തലങ്ങളിൽ പഠിതാക്കൾക്ക് ലഭിക്കുന്ന സ്കോറിനെ grading ഗ്രേഡിങ്ങിലേക്ക് മാറ്റുന്ന രീതി പരിചയപ്പെടാം. ഒരു പട്ടികയുടെ സഹായത്തോടെ നമുക്ക് അത് ഡിസ്കസ് ചെയ്യാം.
ഒന്നാമത് നമ്മൾ എൽ പി യു പി തലം ഫൈവ് പോയിന്റ് സ്കെയിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്, അതിൽ നാല് കോളംസ് വരും. ഒന്നാമത്തെ കോളം ക്രമമാണ്, രണ്ട് സ്കോർ റേഞ്ചാണ്, രണ്ട് സ്കോറിംഗ് റേഞ്ചാണ് പേഴ്സൻറ്റേജ് തലത്തിൽ. മൂന്നാമത്തെ ഗ്രേഡാണ്, നാലാമത് അതിന്റെ വിശദീകരണമാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ഒന്നാമത് എൺപത് മുതൽ നൂറ് വരെ ശതമാനം മാർക്കുള്ള കുട്ടികൾക്ക് എ ഗ്രേഡാണ് കൊടുക്കുന്നത്. അവർ എക്സലന്റ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. രണ്ടാമത് അറുപത് മുതൽ എഴുപത്തൊമ്പത് ശതമാനം വരെയുള്ള മാർക്ക് നേടിയ കുട്ടികൾക്ക് ബി ഗ്രേഡാണ് നൽകുന്നത്. അവർ വെരി ഗുഡ് എന്ന വിഭാഗത്തിൽപ്പെടുന്നു. മൂന്നാമത് നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തൊമ്പത് ശതമാനം വരെ മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് സി ഗ്രേഡാണ് കൊടുക്കുന്നത്. അവർ ഗുഡ് എന്ന വിഭാഗത്തിൽപ്പെടുന്നു. നാലാമത് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിനാല് ശതമാനം വരെ മാർക്ക് കിട്ടിയ കുട്ടികൾ ഡി ഗ്രേഡാണ്. അവർ ആവറേജ് വിഭാഗത്തിൽ വരുന്നു. അഞ്ചാമത് മുപ്പത്തഞ്ച് ശതമാനത്തിൽ താഴെ മാർക്ക് കിട്ടിയ കുട്ടികളാണ്. അവർ ഇ ഗ്രേഡിലാണ് വരിക. അവർ ബിലോ ആവറേജ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നു.